ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി Malappuram Valanchery Vattappara service road അടയ്ക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സർവീസ് റോഡ് അടച്ചാൽ Kozhikode ഭാഗത്തു നിന്ന് വരുന്ന യാത്രക്കാർക്ക് വളാഞ്ചേരിയിലെത്താൻ ഏഴ് കിലോമീറ്ററിലധികം സഞ്ചരിക്കണം. എന്നാൽ സർവീസ് റോഡ് അടയ്ക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അധികൃതർ. സർവീസ് റോഡ് സ്ഥിരം സംവിധാനമാക്കിയാൽ അപകടങ്ങൾ വർദ്ധിക്കുമെന്നതാണ് അധികൃതർ പറയുന്ന വിശദീകരണം. വട്ടപ്പാറയിൽ നിന്ന് സി വി അനുമോദ് ചേരുകയാണ്. അനുമോദ്, good morning. ഈ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് ഇത് വല്ലാതെ വലയ്ക്കുന്ന ഒരു തീരുമാനമാണ് ഈ സർവീസ് റോഡ് അടയ്ക്കുക എന്നുള്ളത്. പക്ഷേ അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ സർവീസ് റോഡ് തുറന്നു നൽകിയാൽ അപകടങ്ങൾ വർദ്ധിക്കും എന്നതാണ്. അതിന്റെ ശാസ്ത്രീയ വശം എന്താണ്? പ്രതിഷേധം ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്? അനുമോദ്.
ആര്യ, ഞാൻ നിൽക്കുന്നത് വട്ടപ്പാറ വയഡക്റ്റ് തുടങ്ങുന്ന ഇടത്താണ്. നമുക്ക് ആദ്യം ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ച ശേഷം അതിലേക്ക് കൃത്യമായിട്ട് വരാം. അതായത് വട്ടപ്പാറ വയഡക്റ്റിലേക്കുള്ള ദേശീയപാത കടന്നു പോകുന്നത് ഇതുവഴിയാണ്. ഇതുവഴി പോകുന്നത് നേരെ വയഡക്റ്റ് വഴി ദേശീയപാത കടന്നു പോകുന്നു. ഇതിന് മറുവശത്ത് ഇപ്പോൾ വാഹനങ്ങൾ ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് വളാഞ്ചേരിയിലേക്ക് ഇപ്പോഴുള്ള സർവീസ് റോഡ്, അല്ലെങ്കിൽ വളാഞ്ചേരിയിലേക്കുള്ള വഴി ഇപ്പോൾ ഇതാണ്. പക്ഷേ ഈ ഒരു ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ഈ വഴി പൂർണ്ണമായിട്ടും അടയ്ക്കും. പിന്നീട് നമുക്ക് ഈ ഹൈവേയുടെ ഇടതുവശത്ത് ഇവിടെ നമുക്ക് നിർമ്മാണം നടക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ഈ ഈ പ്രദേശത്തിലൂടെയാണ് സർവീസ് റോഡ് നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, താഴെ ആ സർവീസ് റോഡിൻ്റെ ഏകദേശം നിർമ്മാണത്തിന് വേണ്ടി ആ സ്ഥലം ഒരുക്കിയിട്ടുള്ളതും അവിടെ വെള്ളം കുത്തി ഒലിച്ചു പോകുന്നത് കാണാൻ കഴിയും. ഇതിന് താഴെ കുറച്ചു ദൂരം റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായതാണ്. പക്ഷേ ഈ മലയുടെ ഒരു ഭാഗം വെട്ടിയെടുത്തിട്ട് വേണം ഇവിടേക്ക് സർവീസ് റോഡ് ഉണ്ടാക്കാൻ. പക്ഷേ നിലവിൽ ഈ ഭാഗത്ത് മല വെട്ടി മുറിച്ചുള്ള ഒരു നിർമ്മാണം ഈ പ്രദേശത്തിൻ്റെ മണ്ണിൽ ഉറപ്പില്ലാത്തതിനാൽ ബുദ്ധിമുട്ടാണ് എന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. അതുകൊണ്ട് ഈ വഴിയും ഈ ഈ വശത്തുകൂടിയും വഴിയുണ്ടാകില്ല. നിലവിൽ ബസ്സുകളൊക്കെ ഇറങ്ങിപ്പോകുന്ന ആ വഴിയും അടയ്ക്കും. ചുരുക്കം പറഞ്ഞാൽ വളാഞ്ചേരിയിലേക്ക് ഇതുവഴി പോകാനേ കഴിയില്ല. ഏഴ് കിലോമീറ്റർ വയഡക്റ്റ് വഴി കറങ്ങി തിരിഞ്ഞ് വേണം ഇവിടേക്കെത്താൻ. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഈ ഒരു നാല് അഞ്ച് കിലോമീറ്റർ ദൂരം തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലാകും. അവിടെ കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്. അവിടേക്ക് പോകുന്ന കുട്ടികൾക്കൊന്നും വാഹനം കിട്ടാത്ത അവസ്ഥ വരും. നമ്മുടെ ഇവിടുത്തുകാരൊക്കെ ചേർന്ന് ഇവിടുത്തെ വളാഞ്ചേരി നഗരസഭാ കൗൺസിലർമാരാണ് ഇവരൊക്കെ. ആ വലിയൊരു പ്രശ്നമാണല്ലോ.
തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഞങ്ങളുടെ മുൻ തലമുറയൊക്കെ ഉപയോഗിച്ചിരുന്ന വഴിയാണ്. ഇപ്പോൾ വളാഞ്ചേരി എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മുടെ ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്. അതോടൊപ്പം തന്നെ അവിടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, ചെറുതും വലുതുമായ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു ദിവസം ഇവർ പറയുകയാണ്, ഇനി മുതൽ നിങ്ങൾ പിന്നെ ഇതിലെ ദേശീയപാതയിലൂടെ പോയിട്ട് വളാഞ്ചേരി വഴി കറങ്ങിയിട്ട് പോകണം എന്നാണ് പറയുന്നത്.
എട്ട് കിലോമീറ്റർ സഞ്ചരിക്കണം അല്ലേ?
അധികം സഞ്ചരിക്കണം. അത് ഒരിക്കലും അസാധ്യമായ ഒരു കാര്യമാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നൊരു സൗകര്യം ഒറ്റയടിക്ക് എന്താണെന്ന് കാരണം പോലും ഞങ്ങളോട് പറയുന്നില്ല. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഓണിയൽ പാലം വഴി ചുറ്റി വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നം അതിവർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? കാരണം അതിലൂടെ ഇവിടെ നിന്ന് പോകുന്ന അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നിന്നാൽ അറിയാം എത്ര കണ്ട് വാഹനങ്ങൾ ഈ കാവുമ്പുറം വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അത്രയും വാഹനങ്ങൾ അതുവഴി കറങ്ങി പോകുമ്പോൾ വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്കുള്ള റോഡും കുറ്റിപ്പുറത്ത് നിന്ന് വളാഞ്ചേരിക്കുള്ള റോഡും അവിടെ ട്രാഫിക് വരികയും ആ വാഹനങ്ങളെല്ലാം മൊത്തം ദേശീയപാതയിലേക്ക് എത്തുന്ന സ്ഥിതി വരും. അപ്പോൾ ദേശീയപാതയും തത്വത്തിൽ സ്റ്റക്കാവുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
സ്റ്റക്കാവും. ഈ കാവുമ്പുറം പൂർണ്ണമായിട്ട് അടച്ചുപൂട്ടപ്പെടുന്ന അവസ്ഥ വരൂലേ?
കാവുമ്പുറം മാത്രമല്ല, കാവുമ്പുറത്തിൻ്റെ പ്രദേശത്തിൻ്റെ ഉള്ളിൽ നിരവധി പ്രദേശങ്ങളുണ്ട്. കളിയാല, കക്കട്ടപ്പാറ, കാർത്തല, കാട്ടിപ്പരുത്തി, അങ്ങനെ താണിയപ്പംകുന്ന് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണിത്. അത് സർവീസ് റോഡ് അടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തികച്ചും അശാസ്ത്രീയമായ ഒരു രീതിയാണ്. മാത്രമല്ല, കേരളത്തിൽ തന്നെ ഇപ്പോൾ നാഗ നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള സർവീസ് റോഡ് എവിടെങ്കിലും അടച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒരു സ്ഥലം നമ്മുടെ വട്ടപ്പാറയിലാണ്. വട്ടപ്പാറയിൽ സർവീസ് റോഡ് അടക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള വലിയ കടന്നുകയറ്റമാണ്. അത് അശാസ്ത്രീയപരമായ ഒരു കാര്യമാണ്. അവിടുന്ന് യു ടേൺ അടിച്ച് കഞ്ഞിപ്പുര വഴിയോ അല്ലെങ്കിൽ വയഡക്റ്റ് മേൽപ്പാലം വഴിയൊക്കെ വളാഞ്ചേരിയിലേക്കും പരിസര പ്രദേശങ്ങളിൽ എത്തുക എന്ന് പറഞ്ഞാൽ.
ഒരു നിമിഷം, നമ്മളെ നഗരസഭാ ചെയർമാൻ തന്നെ ഇപ്പം തിരുവനന്തപുരത്ത് നമ്മളെ സ്റ്റുഡിയോയിൽ ഫോണിലുണ്ട്.
യെസ്, ഇപ്പോൾ വളാഞ്ചേരിയുടെ നഗരസഭാ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്കൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്.
അദ്ദേഹത്തിന്റെ
ശ്രീ അഷ്റഫ് അമ്പലത്തിങ്കൽ, നമസ്കാരം, സ്വാഗതം ന്യൂസ് എയ്റ്റീനിലേക്ക്. ഇതിപ്പോൾ വലിയ പ്രശ്നമാണ്. ഈ ഏഴ് കിലോമീറ്റർ അധികമായി സഞ്ചരിക്കേണ്ടി വരും എന്നതിനപ്പുറം ഈ കുറച്ചധികം പ്രദേശങ്ങൾ, അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ കോളേജുകൾ സ്കൂളുകളും ഒക്കെ അടങ്ങുന്ന ഒരു പ്രദേശം ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, അവിടേക്ക് വാഹന സൗകര്യം തീർത്തും ഇല്ലാതാകുന്ന അവസ്ഥയാണ് ഏറെ ആശങ്കപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ദുരിതത്തിലാഴ്ത്തുന്നത് നാട്ടുകാരെ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്താ പറഞ്ഞാല് സാധാരണ നാഷണൽ ഹൈവേ ഒരു പുതിയ റോഡ് വരുമ്പോൾ നമ്മളൊക്കെ വലിയ പ്രതീക്ഷയിലായിരുന്നു വലിയ പിന്നെ പ്രതീക്ഷയിലായിരുന്നു നമ്മളൊക്കെ. നമ്മുടെ ഈ സമയത്ത് തന്നെ, നമ്മുടെ ഈ ജീവിതകാലത്ത് തന്നെ ഇത്രയും വലിയൊരു ഹൈവേ വരുന്നു എന്നുള്ളൊരു പ്രതീക്ഷ ആർക്കുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാവുന്ന സമയത്ത് നിലവിൽ ഉള്ള ആക്സസ് ഉണ്ടായിരുന്നത് അടച്ചുകൊണ്ട്, കെട്ടി അടച്ചുകൊണ്ട് ഈ പുതിയ അലൈൻമെന്റ് ഉണ്ടാക്കുക എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ ഇതിൽ കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിൽ നിന്ന് ഈ വയഡക്റ്റ് പാലം വരെ ഏകദേശം നാല് മൂന്ന് കിലോമീറ്ററിന്റെ അടുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒട്ട ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്, ആർട്സ് കോളേജുകളുണ്ട്, ആരോഗ്യ സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, മറ്റു ചെറിയ ചെറിയ വ്യവസായ സംരംഭങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വളാഞ്ചേരിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിലവിൽ ഈ വയഡക്റ്റ് പാലത്തിലൂടെ ഏകദേശം നാല് കിലോമീറ്റർ സഞ്ചരിച്ച് വീണ്ടും തൃശ്ശൂർ റോഡിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് എത്താൻ ഏകദേശം ഒരു കിലോമീറ്റർ വന്ന് വീണ്ടും ഇവർ ഈ സ്ഥലത്തേക്ക് എത്താൻ നാല് കിലോമീറ്ററോളം വരുന്ന ഒരു സ്ഥിതിവിശേഷം. ടോട്ടൽ പത്ത് ഒരു എട്ട് കിലോമീറ്ററിന്റെ അടുത്ത് ഇവർക്ക് ഈ പ്രദേശത്തേക്ക് എത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. മാത്രമല്ല, കാസർഗോഡ് നിന്നും ആരംഭിച്ച തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന ഈ ഈ നാഷണൽ ഹൈവേ പുതിയ റോഡ് ഇവിടെ ഈ സാധാരണ പിന്നെ ടോൾ ഉള്ള സമയത്ത് മാത്രമാണ് സർവീസ്, ടോൾ പിരിവ് കേന്ദ്രത്തിന്റെ സമീപം മാത്രമാണ് സർവീസ് റോഡ് റദ്ദാക്കുന്നത്. ബാക്കിയുള്ള ഒരു പ്രദേശത്തും സർവീസ് റോഡ് റദ്ദാക്കുന്ന സ്ഥിതിവിശേഷം ഇല്ല. അപ്പൊ അത്തരമൊരു സന്ന
ശ്രീ അഷ്റഫ്, ഈ ഇവിടെ എൻ എച്ച് എ പറയുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈ സർവീസ് റോഡ് തുറന്നു നൽകുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായ അപകടങ്ങൾ അവിടെ സംഭവിക്കും. അതൊരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവിടെ ഒരു ചെറിയ കുന്നുപോലത്തെ പ്രദേശമാണ്. അവിടെ മണ്ണ് ഇടിച്ച് ഈ റോഡ് പണിഞ്ഞാൽ പിന്നീട് ഈ മഴ പെയ്യുന്ന ഘട്ടങ്ങളിലൊക്കെ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിൽ അപകടത്തിലേക്ക് നീങ്ങിയേക്കാം. ഈ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ സർവീസ് റോഡ് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നതാണ്. ഈ ഈ കാരണങ്ങളെ, ഈ വിശദീകരണത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് താങ്കൾ?
നേരത്തെ ഇവിടെ അക്കിഷക്കാടിന്റെ ഒരു കുന്നിന്റെ നെടുകെ പിളർത്തിക്കൊണ്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെ ഇപ്പോഴത്തെ പിന്നെ റോഡ് പോകുന്നത്. ആ സമയത്ത് അതിന്റെ ഫയലിൽ വ്യക്തമായിട്ടും സോയിൽ ടെസ്റ്റ് ഉറപ്പാണ്, മണ്ണ് ഉറപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുണ്ട്. നാഷണൽ ഹൈവേയുടെ റോഡ് ഉണ്ടാക്കുന്ന സമയത്ത് സോയിൽ ടെസ്റ്റിന് അനുകൂലമാവുകയും സർവീസ് റോഡ് വരുന്ന സമയത്ത് അത് സോയിൽ ടെസ്റ്റ് അനുകൂലമല്ല, മണ്ണ് ഇടിയും എന്നുള്ളതൊക്കെ അത് ഈ റോഡ് വരാതിരിക്കാനുള്ളൊരു കാരണം മാത്രമാണ്. കാരണം സർവീസ് റോഡിലൂടെ ഇപ്പോൾ നിലവിലുള്ള നാഷണൽ ഹൈവേയുടെ ഈ റോഡ് ഈ എൻ എച്ച് റോഡിലൂടെ തന്നെ ആളുകൾക്കും ഇതേ പ്രശ്നം വരുന്നില്ല. അങ്ങനെ അങ്ങനെയാണെങ്കിൽ അതില്ലല്ലോ. കാരണം മാത്രമല്ല ആ സമയത്ത് ഈ കുന്നിടിച്ച് മണ്ണും അതുപോലെ കല്ലുമൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് സോയിൽ ടെസ്റ്റ്, അതായത് മണ്ണ് ഇടിയില്ല എന്നുള്ള അനുകൂല റിപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സർവീസ് റോഡ് മാത്രം അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ഒരു ഇരു ഒരു ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ വരെയുള്ള ബന്ധിക്കുന്ന ഈ പ്രശ്നം ഈ സ്ഥലത്ത് മാത്രമാണ് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇതിലും ഉയർന്ന പ്രദേശങ്ങളിൽ നമുക്ക് സർവീസ് റോഡുകൾ നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ പുതിയ ടെക്നോളജി അനുസരിച്ച് കൊണ്ടൊക്കെ അത്തരം പ്രശ്നങ്ങളൊക്കെ മുകളിൽ നിന്നും കുറച്ച് ഉയരം കുറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രശ്നമൊക്കെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഡയറക്ടർ ശ്രീ അരുൺ ഇവിടെ സന്ദർശിച്ചപ്പോഴും അദ്ദേഹം ആശ്ചര്യപ്പെടുകയാണ് ഉണ്ടായത്. കാരണം എന്താണ് എന്താണ് സർവീസ് റോഡ് ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്യുന്നത്? മാത്രമല്ല ഇതിന് അടിയിലുള്ള മേൽപ്പാലം തുടങ്ങുന്നതിന്റെ അടിയിൽ സർവീസ് റോഡ് വന്നു കിടക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും ഈ സർവീസ് റോഡ് ബന്ധിക്കേണ്ടേ? ആളുകളുടെ ഒരു യാത്രാ സൗകര്യം, നിലവിലുണ്ടായിരുന്ന യാത്രാ സൗകര്യം നിഷേധിച്ചു കൊണ്ടായിരിക്കില്ലല്ലോ പുതിയ പിന്നെ നാഷണൽ ഹൈവേയുടെ പുതിയ റോഡ് വരേണ്ടത്.
ശ്രീ അഷ്റഫ്, ഈ കാരണങ്ങളൊക്കെ മുൻനിർത്തി ഈ സർവീസ് റോഡ് വേണ്ട എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് അധികൃതർ എങ്കിൽ മറ്റൊരു ബദൽ മാർഗം നിർദ്ദേശിക്കാനുണ്ടോ അവിടുത്തെ നാട്ടുകാരായ പ്രതിനിധികളായ നിങ്ങൾക്ക്?
അല്ല, തീർച്ചയായിട്ടും അതിനാണ് അവിടെ സർവകക്ഷി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ഈ സർവീസ് റോഡ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സന്നദ്ധ സംഘടനകൾ, പ്രവർത്തകന്മാരൊക്കെ ഒരു പ്രതിഷേധ കൂട്ടായ്മക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്.
അതിന്റെ ഒന്നാം ഘട്ടം എന്നുള്ള ഒരു പ്രതിഷേധ സായാഹ്നം ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞു. അതിലുള്ള ജനപങ്കാളിത്തം അവിടെ വന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നതാണ്. ബന്ധപ്പെട്ട അധികാരികളിലും ഇത് ശ്രദ്ധയിലെത്തി എത്തിയിട്ടുണ്ട്. മാത്രമല്ല കെ എൻ ആർ സി അധികൃ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് ഞങ്ങൾക്കൊരു സാങ്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഞങ്ങൾ ഈ റോ ഈ സർവീസ് റോഡിന്റെ പ്രവൃത്തി ആരംഭിക്കും. അവരിതിലും പിന്നെ പ്രയാസമുള്ള സാഹചര്യങ്ങളിലൊക്കെ അവർ സർവീസ് റോഡുകൾ ഇതിനകം തന്നെ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഒരു കൺസെന്റ് കിട്ടും മുറക്ക് ഇത് ഈ പ്രവൃത്തി ചെയ്യാമെന്ന് കെ എൻ ആർ സി അധികൃതരും വ്യക്തം. തീർച്ചയായിട്ടും ചെറിയൊരു എമൗണ്ടിന്റെ വിഷയങ്ങളുണ്ടാവും എങ്കിൽ പോലും വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം, വളാഞ്ചേരി മാത്രമല്ല സമീപ പ്രദേശ എടയൂർ പഞ്ചായത്തിലേക്കുള്ള കറക്റ്റ് ശരിയായ ഒരു ആക്സസ് ആണ് ഈ ആക്സസ്. അപ്പൊ അത് തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ പിന്നെ ഡിമാൻഡ്.
ശരി, ഓക്കെ ഓക്കെ വളരെ നന്ദി ശ്രീ അഷ്റഫ് ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിനും പ്രതികരിച്ചതിനും. വളാഞ്ചേരിയുടെ നഗരസഭാ ചെയർമാനാണ് നമുക്കൊപ്പം ചേർന്നത്. സി വി അനുമോദ് തുടരുന്നുണ്ട് വട്ടപ്പാറയിൽ നിന്ന്. അനുമോദ്, ഈ സർവീസ് റോഡ് സ്ഥാപിച്ച് കിട്ടുന്നത് വരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ നാട്ടുകാരുടെ തീരുമാനം?
തീർച്ചയായും അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം. ഇപ്പോൾ ഈ സർവീസ് റോഡ് ഇല്ലെങ്കിൽ ഒരു പ്രദേശം മുഴുവനായി ഒറ്റപ്പെട്ടു പോകുക മാത്രമല്ല, അവിടുത്തെ തൊഴിലാളികൾ, വ്യവസായികൾ, വ്യാപാരികൾ ഇവരൊക്കെ തന്നെ അവരുടെ ഉപജീവനം ഇല്ലാതാവുന്ന അവസ്ഥയല്ലേ? എങ്ങനെയാണ് നിങ്ങൾ ഇതിനെതിരെ പ്രതിരോധിക്കുന്നത്?
തീർച്ചയായും നമ്മുടെ ഒരു പ്രദേശത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിലാണ് ഇപ്പോഴത്തെ ഈ കെ എൻ ആർ സിയുടെയും അതേപോലത്തെ ദേശീയപാതേൻ്റെയും മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത. എന്തായാലും നമുക്ക് ഈ സർവീസ് റോഡ് കിട്ടിയേ മതിയാകൂ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങൾക്ക് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സർവീസ് റോഡ് ഉണ്ടായേ മതിയാവൂ. കാരണം എന്താ വെച്ചാൽ ഉപജീവന മാർഗം ഞങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ഈ റോഡും ഈ സൗകര്യങ്ങളൊക്കെ തന്നെ ഈ രൂപത്തിൽ വരും തലമുറയ്ക്ക് വേണ്ടി നിർമ്മിക്കുമ്പോൾ ഒരു തലമുറയെ ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിലേക്കാണ് ഈ സർവീസ് റോഡ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ തന്നെയുള്ള ഒരു ആശങ്ക.
എങ്ങനെയാണ് ഇനിയുള്ള ദിവസത്തെ?
ഞങ്ങൾ ഇവിടെ കുറേ ആളുകൾ കുട്ടികളൊക്കെ വിദ്യാഭ്യാസത്തിന് ആകെ രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ കഞ്ഞിപ്പുരക്കുന്നുള്ളൂ. ഇത് എട്ടും ഒമ്പതും കിലോമീറ്റർ താണ്ടിയിട്ട് വരണം ഇങ്ങോട്ട് വരണമെങ്കിൽ. അത് വളരെ ബുദ്ധിമുട്ടാണ്. ജോലി ചെയ്യാൻ പോകുന്നവർക്കൊക്കെ ബസ് കയറാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് കഞ്ഞിപ്പുര പോയിട്ട് മോ വളാഞ്ചേരി ഒഴിയാപ്പാലം പോയിട്ട് തിരിഞ്ഞു വരണം. അത് വളരെ പ്രയാസത്തിലാണ് ഞങ്ങൾ നാട്ടുകാരൊക്കെ.
നിങ്ങളൊക്കെ കുറേ ദിവസമായി സമരത്തിലും പ്രതിഷേധത്തിലൊക്കെ അല്ലേ? എങ്ങനെയാണ്?
കെ എൻ ആർ സിയുടെ ഒരു എക്സിറ്റാണിത്. അപ്പോൾ ഇവിടെ ഒരു സർവീസ് റോഡ് ഉണ്ടായിരുന്നു ആദ്യം. ആദ്യം ഒരു സർവീസ് റോഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ വർക്കുകൾ പുരോഗമിച്ചിരുന്നു. പിന്നൊരു ഈയിടെ വെച്ചിട്ടാണ് സർവീസ് റോഡ് ഇവിടെ ബ്ലോക്ക് ചെയ്തത്.
ബ്ലോക്ക് ചെയ്താൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്.
അല്ലേ, നിങ്ങൾ ഈ സമരവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതിനുള്ള തീരുമാനത്തിൽ
സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം.
ഈ ഇവിടെ സത്യത്തിൽ പറഞ്ഞാൽ ഈ ജനപ്രതിനിധികളുടെ ഒരു ഇടപെടൽ ഇവിടെ വളരെ അനിവാര്യമായിട്ടുള്ള സാഹചര്യമാണല്ലോ. എങ്ങനെയാണ് M L A M P ഒക്കെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളോടൊക്കെ പ്രതികരിച്ചിട്ടുള്ളത്?
എം എൽ എ അതുപോലെ തന്നെ എം പി, തദ്ദേശ പിന്നെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ഇവരെല്ലാവരെയും കണ്ട് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതി ഞങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ വളരെ പ്രതീക്ഷയിലാണുള്ളത് ഈ പിന്നെ പാത തുറക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സജഷൻ എന്താണ്?
ഇതന്നെ ഈ ഈ റോഡ് വരണം എന്നുള്ളത് തന്നെയാണ് ഇത്. കാരണം ഇവിടെ താഴെ വരെ ഏകദേശം നാൽപ്പത് മീറ്റർ വരെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സി ഐ ഓഫീസിൻ്റെ അവിടം വരെ ചെയ്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ മീറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ റോഡ് യാഥാർത്ഥ്യമാകും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഈ ഉരിയാടിന്റെ പശ്ചാത്തലത്തിലാണോ ഇനി മല വെട്ടിമുറിക്കുന്നതിലൊക്കെ അവർക്ക് ആശങ്ക?
അവരിപ്പോൾ പറയുന്നത് ലൂസ് മണ്ണാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ഞങ്ങൾ ഒരു സമരവുമായും അതുപോലെ തന്നെ മറ്റു രീതിയിലൊക്കെ ഒരു പ്രതിഷേധം ഉണ്ടാക്കിയ സമയത്താണ് അറിയിക്കുന്നത്. ഇതുവരെ ഈ മണ്ണ് ലൂസാണെന്നോ അല്ലെങ്കിൽ ഇതിലെ റോഡ് തിരിഞ്ഞ് ഇതൊന്നും ഇതുവരെ ഔദ്യോഗികമായിട്ട് ഞങ്ങൾ ആരെയും അറിയിച്ചിട്ടില്ല. നിരവധി യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കലക്ടറേറ്റിനും അതുപോലെ തന്നെ വിവിധ തലങ്ങളിലൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ റോഡ് ഇങ്ങനെ വഴിതിരിച്ച് വിടുന്നതിനെ കുറിച്ചൊന്നും ഒരു സൂചനയും കിട്ടിയില്ല. ഞങ്ങൾ പോയി അന്വേഷിക്കുമ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നത്.
ശരിക്കും സ്വകാര്യ ബസ്സുകളെ ഈ വളാഞ്ചേരികളെ ഓട്ടത്തെ വരെ ബാധിക്കുമല്ലേ ഇത്?
തീർച്ചയായിട്ടും വളാഞ്ചേരിയിലേക്ക് നിരവധി ആളുകൾ മാത്രമല്ല, സാധാരണക്കാരായ ആളുകൾ, കൃഷിക്കാർ, തൊഴിലാളികൾ, പിന്നെ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകൾക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സ് ഇവിടെ അടച്ചു പൂട്ടുകയാണ്. ഇത് തികച്ചും അന്യായമായ ഒരു കാര്യമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഒരു സർവീസ് റോഡ് ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ നാട്ടിലെ സംബന്ധിച്ച് മാത്രമല്ല, പ്രദേശത്തുള്ള ആളുകൾ മാത്രമല്ല, തൊട്ടടുത്തുള്ള പ്രദേശങ്ങൾക്ക് ആളുകൾക്ക് ആതവനാട് പഞ്ചായത്ത്, അതുപോലെ തന്നെ ഇരുമ്പിളിയം പഞ്ചായത്ത്, എടയൂർ പഞ്ചായത്ത് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ്. ആ വഴി അടച്ചുപൂട്ടി ഇവർ റോഡ് വികസനം സാധ്യമാകുക എന്ന് പറഞ്ഞാൽ തികച്ചും അന്യായമായ ഒരു കാര്യമാണ്. മാത്രമല്ല ഇത് നഗരസഭ തന്നെ ഇതിന് ഒരു പിന്നെ പ്രമേയം ഞങ്ങൾ ഐക്യകണ്ഠേനെ ഞാൻ അവതരിപ്പിച്ചു. പ്രിയപ്പെട്ട ഫൈസൽ തങ്ങൾ അതിന് പിന്നെ പിന്താങ്ങി നഗരസഭാ ചെയർമാൻ അടക്കമുള്ള ആളുകൾ ഒരു ഐക്യകണ്ഠേനെ ഞങ്ങളൊരു പ്രമേയം ഇതിന് പാസ്സാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ അതുപോലെ തന്നെ ഹൈക്കോടതിയിലടക്കം പോകാനുള്ള നിയമ നടപടിക്കും അത് പിന്നാലെ പോവുകയാണ്. മാത്രമല്ല ബുധനാഴ്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും സംഘടനകളെയും ക്ലബ്ബുകളൊക്കെ വിളിച്ചുകൊണ്ടൊരു സർവകക്ഷി പിന്നെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒന്ന് രണ്ട് ചെറിയ പ്രതിഷേധങ്ങളൊക്കെ ഇതിനോടൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. എങ്ങനെയാണ് പരസ്യ പ്രക്ഷോഭങ്ങൾ ഏത് ഏതറ്റം വരെ പോകും?
സൂചനാ സമരം എന്നുള്ള നിലക്കാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രദേശത്തെ ആളുകൾ, ഇവിടുത്തെ പ്രദേശത്തെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നടത്തിയൊരു സൂചനാ സമരമാണ്. ഈ ഇത് ഞങ്ങളുടെ ഇപ്പോൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം പി ഡി ഒക്കെ വന്ന് ഇവിടെ സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ അസ്ഥാനത്തായിട്ട് കഴി കഴിഞ്ഞാണെങ്കിൽ എങ്ങനെയായാലും ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത മീറ്റിങ്ങിൽ അതിൻ്റെ ഒരു എന്താണ് പിന്നെ സമരമാർഗം എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോകാനുള്ള.
ദേശീയപാത തടഞ്ഞ് സമരം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുമോ?
അല്ല, അതല്ല, നമ്മൾ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റാണല്ലോ. അപ്പോൾ ജനങ്ങൾ ആളുകളൊക്കെ ആകെ പാനിക്കായി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം മാർഗ്ഗങ്ങൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും അതിലേക്ക് വരെ വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്.
അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഞങ്ങളത് മാത്രമല്ല, ഒരു അഞ്ച് മിനിറ്റ് സമയം അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്നാലറിയാം, വളാഞ്ചേരിയിലേക്കും അതുപോലെ തന്നെ കാവുമ്പുറത്തേക്കും തൊട്ട സമീപ പഞ്ചായത്തായ ഇരുമ്പിളിയത്തേക്കും ഇടയിലേക്കും നിരവധി വാഹനങ്ങളാണ് പോകുന്നത്. അപ്പോൾ അവരുടെ യാത്രാ സ്വാതന്ത്ര്യം ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ സമാധാനപരമായിട്ടാണ് ഞങ്ങളുടെ സമരം, സൂചനാ സമരമാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും ജനപ്രതിനിധികൾക്കും പരാതി കൊടുത്തിട്ടുണ്ട്. പരിഹാരമാകുന്നില്ലെങ്കിൽ പിന്നെ നിലനിൽപ്പാണല്ലോ പ്രശ്നം. അവിടെ പിന്നെ ഒരു പക്ഷേ നിയമലംഘനങ്ങൾ നടത്തേണ്ടി വരും, സമരങ്ങൾ നടത്തേണ്ടി വരും. അപ്പോൾ അത് തീർച്ചയായും വഴിവെക്കാതിരിക്കട്ടെ എന്ന് ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
അതിലേക്കൊന്നും വഴി വെക്കാതിരിക്കട്ടെ അല്ലേ?
ഞങ്ങൾക്ക് ഔദാര്യം വേണ്ട, ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങളുടെ പൂർവികരായ ആളുകൾ സഞ്ചരിച്ചിരുന്ന പാത അത് ഞങ്ങൾ കൂടി അനുഭവിക്കണമല്ലോ. അപ്പോൾ അത് ഒറ്റയടിക്ക് നിങ്ങൾ അതിലൂടെ അതൊന്നും ഞങ്ങൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ള തന്നെ.
വളരെ വ്യക്തമാണ് ഈ നാട്ടുകാരുടെ നിലപാട്. കാരണം അവരുടെ അവകാശമാണ് അവരുടെ നാട്ടിലേക്കുള്ള വഴി എന്നത്. അതിന് പരിഹാരമായിട്ട് അവർ നിർദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇതാ നമ്മളെ ഈ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു മല ഇടിച്ചുകൊണ്ട് ഇവിടെ സർവീസ് റോഡ് പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇടിയുന്ന മണ്ണാണ്, മണ്ണിന് ബലക്കുറവുണ്ട്. അങ്ങനെ പല സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളും കാരണങ്ങളും മുൻനിർത്തിക്കൊണ്ടാണ് ദേശീയപാത അതോറിറ്റി ഇതിന് അത്ര അനുകൂലമല്ലാത്തൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എന്തുതന്നെയാണെങ്കിലും വിഷയത്തിൽ സജീവമായിട്ടുള്ള ഇടപെടൽ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് വേണ്ടി വരും. കാരണം ഒരു പ്രദേശമൊന്നാകെ ഇല്ലാതാകുന്ന, അടച്ചുപൂട്ടി ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം, വലിയ പ്രക്ഷോഭം ഈ വിഷയത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാകുമെന്നും ഈ പ്രദേശവാസികൾ ഉറപ്പു പറയുന്നുണ്ട്. ആര്യ.
യെസ്, സി വി അനുമോദാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം വട്ടപ്പാറയിൽ നിന്ന് ചേർന്നത്. വട്ടപ്പാറയിലെ ജനങ്ങൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ അധികൃതരുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് നടപടി എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.